എൻ്റെ പേര് എന്നെ ചതിച്ചിട്ടുള്ള പേരെൻ്റെ സ്ത്രീകളുടെ പേരാണല്ലോ തുളസി. എൻ്റെ ഫുൾ നെയിം തുളസീധരൻ നായരെന്നാണ്. അത് തുളസി തുളസി എന്ന് വിളിക്കും. സിനിമയിലും കലാരംഗത്തൊക്കെ കൊല്ലം തുളസി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ അപ്പോൾ അങ്ങനെ കൊല്ലം തുളസി എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പോൾ ആ പേര് വരുത്തിയ വിനകൾ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒരു തവണ ഒരു വലിയൊരു ഇൻസ്പെക്ടർ ബലറാമിൻ്റെ ഫംഗ്ഷൻ നടക്കുമ്പോൾ കോഴിക്കോട് Mammootty ഞങ്ങളെല്ലാവരുടെ വേദിയിരിക്കുകയാണ്. അവതാരിക വന്ന് പരിചയപ്പെടുത്തിയത്, അടുത്തതായിട്ട് Malayalam ത്തിലെ പ്രശസ്ത സിനിമാ നടി ശ്രീമതി കൊല്ലം തുളസിയെ ഞാൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ശ്രീമതി എന്ന് എല്ലാം ചിരിച്ചപ്പോൾ ഞാൻ Mammootty യുടെ താൻ എന്നാടോ പെണ്ണായെന്ന് ഞാൻ ചോദിച്ചു. ഞാനും പോയി പറഞ്ഞു, ഞാൻ ശ്രീമതിയല്ല, അവതാരക വിളിച്ചു, അവതാരക ഞാൻ ശ്രീമതിയല്ല, വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പരസ്യമായിട്ട് ഞാൻ പറഞ്ഞു. എന്നെ അറിയണ്ടേ, അവർ അവതാരക അറിയണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പലകൊണ്ടും പേരുകൊണ്ട് പെണ്ണാണെന്ന് ഉദ്ദേശിച്ച സിനിമയിൽ എനിക്ക് വലിയ പരിഗണന തന്ന സ്ഥലമുണ്ട്. അവസാനം പരിഗണന കിട്ടും, പെണ്ണല്ലെന്നറിഞ്ഞപ്പോൾ എന്നെ റൂമിൽ നിന്ന് ഇറക്കി വിട്ട സംഭവമുണ്ട്. അതൊക്കെ രസമായ കാര്യങ്ങളാണ്. പണ്ടൊരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു, അഡ്വാൻസ് കൊടുത്തു. അന്ന് എനിക്ക് അഡ്വാൻസ് ഒന്നും തരുന്ന സമയമല്ല. അപ്പം അഡ്വാൻസ് ഞാൻ വാങ്ങിക്കുന്നു. അഡ്വാൻസ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. ഞാൻ ഈ AC റൂമെന്ന് അന്ന് എനിക്ക് അനുഭവിച്ച് കിട്ടിയ സമയമല്ലായിരുന്നു, ഞാൻ കയറി വരുന്ന സമയമാണ്. അവസാനം മുറി വന്ന് കുറവ് കഴിഞ്ഞാൽ ബിയറർ വന്ന് ചോദിക്കുന്നു, സാർ ആഹാരം എന്താ വേണം, സാധനമെല്ലാം തടഞ്ഞിട്ടുണ്ട്, പിന്നെ കരിമീൻ പൊള്ളിച്ചതും അതും ഇതെല്ലാം ആയിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ അത് വരുന്നു, ഒരു പൈൻ്റെ മദ്യവുമുണ്ട്, അതും വന്നിരിക്കുക. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കതവ് തുറന്ന് നോക്കി. കതവ് ഇറങ്ങി ഇങ്ങനെ വന്നു. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി. ഞാൻ വല്ല AC റൂമാണ്ട് എനിക്ക് അതിൽ നിന്ന് AC ഒന്നും വലുതായിട്ട് ഉപയോഗിച്ചില്ല, മൂടി പോയിച്ച് കിടന്നു. ഞാൻ തടവി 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 എവിടേക്കോ അവിടെ ഇവിടെയൊക്കെ തടവി തടവി വന്നപ്പോൾ അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. പെണ്ണല്ലെന്ന് മനസ്സിലായി. അങ്ങേരുടനെ പോയി ലൈറ്റിട്ടപ്പം ലൈറ്റിട്ട് ആരാ നിന്ന്? അപ്പം ഞാൻ ചാടി എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? ഞാൻ പറഞ്ഞു അതെ. പ്രൊഡ്യൂസറെ വിളിച്ച് ഇരിക്കുക. എന്നിട്ട് ആ പ്രൊഡ്യൂസറെ അല്ല പ്രൊഡക്ഷൻ മാസ്റ്റർ വിട്ട് ഇവനെ പിടിച്ച് താഴെ എന്താ 105 കൊണ്ടിട് പിടിച്ച് കൊണ്ടിട്ടേക്ക് കൊല്ലം തുളസിയാണെന്നും പറഞ്ഞു. പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണെങ്കിൽ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പിന്നൊരബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ക്ലബ്ബ്, ഞങ്ങളുടെ മന്നം മെമ്മോറിയൽ നാഷണൽ ക്ലബ്ബ് എന്ന ക്ലബ്ബുണ്ട് ഞങ്ങൾക്ക്. അന്ന് ഞാൻ ഒരു ദിവസം ചെല്ലുമ്പോൾ ഒരു അണ്ണാച്ചി അവിടെ ഇരിപ്പുണ്ട്.
ആ അണ്ണാച്ചി എന്നെ കണ്ടുകൊണ്ട് ഭയങ്കര സന്തോഷം. വേറൊന്നുമല്ല, അയാൾക്ക് സിനിമാ രംഗത്തുമായിട്ട് ഒരുപാട് പേർക്ക് പരിചയമുണ്ട്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് സിനിമാ രംഗമായിട്ട് നല്ല നല്ല ഇതുണ്ട്. ഞാൻ പറഞ്ഞു, ആരൊക്കെയാണ്? അപ്പോൾ ഈ പേര് നടിമാരുടെ പേരാണ്, അവരുടെ പേരിൻ്റെ മുമ്പല്ല സ്ഥലപ്പേരുണ്ട്. സ്ഥലപ്പേരുള്ള മൂന്നാല് നടിമാരുടെ പേര് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പുള്ളി കൊല്ലം തുളസിയും കൂടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവരുമായിട്ടെല്ലാം എനിക്ക് നല്ല ആ ആ ഈ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി സംഭവം വേറെ രീതിയിലാണ് പോകുന്നത് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ കൊല്ലം തുളസി എന്ന് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, കൊല്ലം തുളസിയോ? അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ വിടുവാനാണ്, വെറുതെ അനാവശ്യമില്ലാത്ത കാര്യമാണ് സിനിമാക്കാരെ കുറിച്ച് പറയുന്നത്. ഞാൻ പറഞ്ഞു, കൊല്ലം തുളസി അവൾ അത്ര കാര്യമൊന്നുമല്ല, അവൾ ഡീസൻ്റ് ആണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഏയ് ആര് പറഞ്ഞു, ഞാൻ പോകുന്ന വാരത്തിലെ ഊട്ടി കൊണ്ടുപോയി, ഊട്ടി കൊണ്ടുപോയി. എന്നാ സാർ അവരെ അയ്യോ ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞു, എങ്ങനെയാണോ എന്താ 5000 rupees 5 sari best performance. ആ പറഞ്ഞു, ഞാൻ ചൗകുറ്റി ഒരൊറ്റ അടി വെച്ച് കൊടുത്തു. ഇതാണ് സിനിമാക്കാരെക്കുറിച്ച്, സിനിമാ നടീനടന്മാരെക്കുറിച്ചൊക്കെ അപവാദങ്ങൾ പറയുന്നൊരു വർഗമുണ്ട്. അവരാരാന്ന് പോലും അല്ല, പേര് കേട്ട് പേര് കേട്ട് കൊല്ലം തുളസി പെണ്ണാണെന്ന് വിചാരിച്ച് അവൻ എന്തെങ്കിലും ചെറിയ അനുഭവങ്ങൾ കാണുമായിരിക്കും. അങ്ങനെ ആക്ഷേപിക്കുന്ന ഒരു സമൂഹവും ഉണ്ട് നമുക്ക്. സിനിമാക്കാർക്ക് ഇത്തരം അപച്യുതികളും ഉണ്ടാകാറുണ്ട്.